രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
മാസ് റിക്രിയേഷൻ ക്ലബ്ബ് കൊച്ചിൻ കാർണിവലിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഷട്ടിൽ ടൂർണമെന്റിലെ വിജയികൾക്കുള്ള സമ്മാനദാനം നടന്നു. കൊച്ചിൻ കാർണിവൽ ആഘോഷങ്ങളുടെ ഭാഗമായി മാസ് റിക്രിയേഷൻ ക്ലബ്ബ് സംഘടിപ്പിച്ച ഷട്ടിൽ ബാഡ്മിന്റൺ ടൂർണമെന്റിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഓപ്പൺ കാറ്റഗറിയും വെറ്ററൻസ് കാറ്റഗറിയിലുമാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ദീപക്കും അലനും ഓപ്പൺ കാറ്റഗറിയിൽ വിജയികളായി. വെറ്ററൻസിൽ തോമസ് ബോണിസനും ബാബുവും വിജയികളായി. ഡോക്ടർ തോമസ് ജെ വയലാട്ട് മുഖ്യാതിഥിയായിരുന്നു. ക്ലബ്ബ് പ്രസിഡന്റ് അഗസ്റ്റസ് സിറിൽ സ്വാഗതം ആശംസിച്ചു.
നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ വളരെ ഭംഗിയായ മത്സരങ്ങൾ നടന്നു. ഈ carnival tournament M R C ക്ലബിലെ എല്ലാ അംഗങ്ങളും അതോടൊപ്പം തന്നെ നേരത്തെ എം ആർ സി ക്ലബിൽ കളിച്ചിരുന്നവരും മറ്റു പല അഭ്യുദയാകാംക്ഷികളും പല സ്പോൺസേഴ്സും എല്ലാം നിങ്ങൾ സാമ്പത്തികമായും അല്ലാതെയും സഹ സഹായിച്ചതിന്റെ പേരിലാണ് ഞങ്ങൾ ഇത്ര നന്നായിട്ട് ഈ ടൂർണമെൻറ്റ് നടത്താൻ സാധിച്ചത്. ഈ ക്ലബിന്റെ പേരിൽ എനിക്ക് ഓരോരുത്തരോടും വളരെയധികം കൃതജ്ഞതയുണ്ട്. ക്ലബിലെ അംഗങ്ങൾ.
ഇന്റർഫീഡ് ലാബോറട്ടറീസ് ആയിരുന്നു സ്പോൺസേഴ്സ്. ഡോക്ടർ തോമസ് ജോയ് വയലാട്ട് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചീഫ് അമ്പയറായി നന്ദകുമാറാണ് പ്രവർത്തിച്ചത്. News bureau, Mattancherry.